ടോവിനോ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ടോവിനോ പഠനം കഴിഞ്ഞ ശേഷം ടോവിനോ പെട്ടെന്ന് തന്നെ ഒരു ജോലിയൊന്നും കിട്ടാതെ നിൽക്കുന്ന അവസരം. ഈ ഓണം ഒരു വിളവെടുപ്പിൻ്റെ ആഘോഷം കൂടെ ആയതുകൊണ്ട് ഒരു കർഷകനെ നഷ്ടപ്പെട്ട കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. മലയാളികൾക്ക് നഷ്ടപ്പെട്ട ഒരു കർഷകൻ്റെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെ പണിയൊന്നും കിട്ടാതെ നിന്നപ്പോൾ ടോവിനോ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്, പതുക്കെ കൃഷിയിലോട്ട് തിരിയാനായിട്ടൊരു തീരുമാനമെടുത്തു. ആ സമയത്താണ് ടോവിനോയുടെ കാമുകിയായിട്ടുള്ള ഇപ്പോഴത്തെ ഭാര്യയായിട്ടുള്ള ലിഡിയ, കാരണം ലിഡിയ ടോവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുള്ള പോലെ എനിക്ക് തോന്നുന്നു, ഉണ്ടോ എന്ന് ചോദിച്ചു.
അതെ അതെ.
ഇല്ലേ? അങ്ങനെ ഒരു
അതതിൻ്റെ ശരിക്കുള്ള കഥ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ചാണ്, കോയമ്പത്തൂർ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് പോകുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഏതെങ്കിലും സിനിമ മാസികകളുണ്ടാവും. ഇത് മുഴുവൻ വായിച്ചു തീർന്നതിന് ശേഷമാണ് ഞാൻ അവളോട് പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നത്. അതുപോലെ സിനിമയാണെങ്കിലും അവിടെ അന്ന് കോയമ്പത്തൂർ ഒരു തിയേറ്ററിൽ, AC തിയേറ്ററിൽ 10 രൂപയ്ക്ക് നമുക്ക് ഒരു സിനിമ കാണാം. പക്ഷേ ഏറ്റവും ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുന്ന് കാണണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ പോയിട്ട് ഞാനൊരു വീക്കെൻഡൊക്കെ പോയാൽ ചിലപ്പോൾ 2-3 സിനിമ കാണും. അന്നത്തെ നമ്മുടെ സാമ്പത്തിക അവസ്ഥ വെച്ചിട്ട് 2-3 സിനിമ 30 രൂപയ്ക്ക് കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യമായിരുന്നു സ്റ്റുഡൻറ്റ് ലൈഫിൽ.
വലിയ ലാഭമാണ്.
അപ്പോൾ അതിനൊക്കെ ഞാൻ ഇവളെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ 2-3 അപ്പോൾ അതിൻ്റെ അപ്പോൾ എനിക്ക് സിനിമയോടുള്ള ഒരു ഇഷ്ടം, അവൾ കുറച്ചും കൂടെ ഒരു ന്യൂസ് ചാനലൊക്കെ കാണുന്ന പോലത്തെ ഒരാളാണ്.
എന്നിട്ട് ഇങ്ങനെ സിനിമ കാണിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ.
പിന്നെ ഞങ്ങൾ ഫോൺ വിളികളിലാണെങ്കിലും ഞാനൊരു സിനിമ കണ്ടു വന്നു കഴിഞ്ഞാൽ സിനിമയുടെ ഫുൾ കഥയും അതിൻ്റെ മേക്കിങ്ങിനെ പറ്റിയും.
രാത്രി 2 മണിക്ക് ഒരു കാമുകി തലേണക്കിടയിൽ ഒളിച്ചിരുന്നു കൊണ്ട്, പുതപ്പിനടിയിലിരുന്നു കൊണ്ട് സിനിമയുടെ കഥ കേൾക്കേണ്ടി വരിക എന്ന് പറയുന്ന ഒരു കാമുകിയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ വലിയ പാടാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചോദ്യം വന്നതിൽ തെറ്റു പറയാനില്ല.
പാടാണ്. അതെ,
തെറ്റില്ല, നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ആ വഴിക്കൊന്ന് നോക്കൂ എന്നും പറഞ്ഞിട്ട്.
നോക്കിക്കൂടെ?
ടോവിനോ ഒരു നടൻ, നല്ല നടൻ ഓരോ കഥാപാത്രങ്ങൾക്കും വേണ്ടി ശരീരഭാഷയിലും അഭിനയത്തിലും സ്റ്റൈലിലും എല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ തീവണ്ടിയിൽ തന്നെ +2 വിദ്യാർത്ഥിയായ ഒരു കൗമാരക്കാരനായും ഒരു യുവാവായും എല്ലാം അഭിനയിക്കുന്നുണ്ട്. ഇപ്പം എത്രമാത്രം ഓരോ കഥാപാത്രത്തിന് വേണ്ടിയും അധ്വാനിക്കുന്നുണ്ട്?
ഇപ്പോൾ തല്ലുമാല എന്ന് പറയുന്ന സിനിമ വരുന്നുണ്ട്, അതിൻ്റെ ഒരു പ്രിപ്പറേഷൻസിലാണ് ഇപ്പം ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് പോകുന്ന. ഞാനിപ്പോൾ ഈ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്ന ഫ്ലാറ്റിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് താമസിച്ച് അതിൻ്റെ പ്രിപ്പറേഷൻസും പരിപാടിയൊക്കെ ആയിട്ട്. അപ്പോൾ ഒന്ന് ഒരു 10, 25, 26 വയസ്സുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ കൺവിൻസിങ് ആയിട്ട് തോന്നിക്കാനായിട്ട്, പിന്നെ സ്ഥിരം കണ്ട് കൊണ്ടിരിക്കുന്ന എന്നെ എനിക്ക് തന്നെ ബോറടിക്കും. അപ്പോൾ പിന്നെ നാട്ടുകാരും പറയണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു മാറ്റങ്ങളിടയ്ക്ക് ഒരു മാറ്റം ഉണ്ടാവും. തല്ലുമാലയിൽ എന്തായാലും സ്ഥിരം കാണുന്നതിൽ നിന്ന് വ്യത്യാസം ഉണ്ടാവും.
ഇപ്പൊ നമ്മുടെ സിനിമാ മേഖലയിൽ ടോവിനോയെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും. അതിൽ എടുത്ത് പറയാവുന്ന 2-3 പേരുകൾ ഒന്ന് പറയാമോ?
ഓരോരുത്തരിൽ നിന്നും നമ്മൾ ഇൻസ്പയർഡ് ആവുന്നുണ്ട്. ഞാൻ ഓരോ തവണയും ഓരോ സീനിയർ ആർട്ടിസ്റ്റുകളോട് വർക്ക് ചെയ്യുന്ന സമയത്തും ഇവർ നമുക്ക് തരുന്നൊരു സ്നേഹവും പരിഗണനയും കൂട്ടത്തിലൊരാളായിട്ട് നമ്മൾ കരുതുകയും ചെയ്യുന്നതൊക്കെ അതെനിക്ക് പേഴ്സണലി ഭയങ്കര ഒരു ആത്മവിശ്വാസം തന്നിട്ടുള്ള ഒരു കാര്യമാണ്.
ആ,
ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരാൾ അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. രാജുവേട്ടനോട് എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്.
യെസ്,
കാര്യം ഞങ്ങളങ്ങനെ ഒരു സിനിമ, ഞാൻ എൻ്റെ സിനിമയിലെ ടേണിങ് പോയിന്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ എനിക്ക് സിനിമയോടുള്ള പുള്ളിയുടെ ഒരു കാഴ്ചപ്പാടും പുള്ളിക്ക് സിനിമയിലുള്ള ഒരു ടെക്നിക്കൽ നോളജും എല്ലാം എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
രമേശ് ചേട്ടനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് എന്താ
ഞങ്ങൾ കുറേ നാളായിട്ട് സുഹൃത്തുക്കൾ.
ഞങ്ങൾ കുറേ കാലമായിട്ട് ദിവസേന എന്നോണം സംസാരിക്കുന്ന ആളുകളാണ്.
പറയട്ടെ? ആ
ഡയാനയുടെ കാമുകൻ ഒരു പർട്ടിക്കുലർ സാഹചര്യത്തിൽ ഞാൻ കൃഷിയിലേക്ക് പോകാണ്ട് സിനിമയിലേക്ക് പോവുകയാണെന്ന് പറയാണ്.
ആ
ഡയാന ഒരു ദിവസം രാത്രി 2 മണി പുതപ്പിനുള്ളിൽ കിടന്ന് ബാബു നമ്പൂതിരി സാറിൻ്റെ ശബ്ദത്തിൽ പറയൂ എന്ന് പറയുന്ന സമയത്ത് പുള്ളി പറയണ, ഞാൻ നാളെ സിനിമയിൽ അഭിനയിച്ചാലോ എന്ന് ചിന്തിക്കുന്നു. ഡയാന എന്ത് പറയും?
തീർച്ചയായിട്ടും അഭിനയിച്ചോളാൻ തന്നെയായിരിക്കും പറയുന്നത്. പുള്ളിക്ക് താല്പര്യമാണെങ്കിൽ ചെയ്തോട്ടെ. ആ അതെ.
വലിയ മനസ്സാ.
വലിയ മനസ്സാ.